സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്കും ജൂലൈ മാസത്തെ ഒരു ഗഡു പെൻഷൻ വിതരണം ബുധനാഴ്ചയാണ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചത്. ജൂലൈ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച മുതൽ പെൻഷൻ തുകയുടെ വിതരണം ഉണ്ടാകുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നതാണ്. എന്നാൽ വളരെ അപൂർവം പേരുടെ അക്കൗണ്ടിൽ മാത്രമാണ് ആയിരത്തി അറുന്നൂറ് രൂപ എത്തിയത്. മഹാഭൂരിപക്ഷം പേർക്കും തുക എത്തിയില്ല. സേവന പെൻഷൻ സൈറ്റിൽ തുക ബാങ്കിന് കൈമാറിയതായി വെള്ളിയാഴ്ച കാണിച്ചിരുന്നു. ജൂലൈ മാസത്തെ പെൻഷൻ വിതരണത്തിനായി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപയാണ് സംസ്ഥാനത്ത് ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. ജൂലൈ മാസത്തെ പെൻഷൻ തുക ഇരുപത്തിയാറ് ലക്ഷത്തി അറുന്നൂറ്റി ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പേർക്കാണ് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഏഴായിരത്തി തൊണ്ണൂറ്റി എട്ട് പേർക്ക് സഹകരണ ബാങ്കുകളുടെ ജീവനക്കാർ വഴിയും വീടുകളിലേക്കുമാണ് പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളുടെ കൈകളിലേക്കും ഇന്നു മുതൽ വിതരണം തുടങ്ങിയേക്കും. നാലാം ശനിയാഴ്ചയും ഞായറാഴ്ചയും ബാങ്ക് അവധിയാണ്. എങ്കിലും D B T payment set ചെയ്തിട്ടുണ്ടെങ്കിൽ അക്കൗണ്ടിൽ തുക വരും. ചൊവ്വാഴ്ച കടപ്പത്ര ലേലത്തിലൂടെ ആയിരം കോടി കിട്ടിയതിനാൽ ഫണ്ടിന് കുറവില്ല. സാങ്കേതിക തടസ്സത്തിനാലാണ് സൂചനകൾ വരുന്നത്. ഭൂരിഭാ ഭൂരിഭാഗം പേർക്കും ആയിരത്തി അറുന്നൂറ് രൂപയാണ് അക്കൗണ്ടിലേക്ക് എത്തുക. എന്നാൽ ദേശീയ സാമൂഹിക സഹായ പദ്ധതി N S I P pension വരുന്ന എട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി അൻപത്തി ആറ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം കുറഞ്ഞ് ആയിരത്തി നാനൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് എന്നിങ്ങനെയാണ് തുകകളായി എത്തിച്ചേരുക. എൻ എസ് ഐ പി വിഹിതം നൽകുന്നതിന് ഇരുപത്തിനാല് കോടി മുപ്പത് ലക്ഷം കൂടി സംസ്ഥാനത്ത് സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. എങ്കിലും അതിൻ്റെ വിതരണം കേന്ദ്ര സർക്കാരിൻ്റെ ഡി ബി ടി സംവിധാനം വഴിയാണ് ഉണ്ടാവുക. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കേന്ദ്രവിഹിത തുകയായ ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിവ ഇത്തരത്തിൽ അക്കൗണ്ടിൽ എത്തുവാനായിരിക്കും. പല മാസങ്ങളിലെയും കേന്ദ്രവിഹിത തുക ലഭിക്കാത്തവർ ആദ്യം തങ്ങളുടെ bank account D B T A enable ആണോ എന്ന് നോക്കണം. അതുപോലെ നിങ്ങൾക്ക് പെൻഷൻ അനുവദിച്ച തദ്ദേശ സ്ഥാപനങ്ങളിലെ ക്ഷേമ വിഭാഗം ഓഫീസുമായി ബന്ധപ്പെട്ട് തടസ്സം നീക്കേണ്ടതാണ്. ജൂലൈ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുന്ന പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ജൂലൈ മുപ്പത്തി ഒന്ന് വരെ. അതിനാൽ വെള്ളിയാഴ്ച പെൻഷൻ ലഭിക്കാത്തവർക്ക് ശനിയാഴ്ചയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ പെൻഷൻ തുക ലഭിക്കുന്നതാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നവർ വിതരണം തുടങ്ങി എന്ന് മൂന്ന് ദിവസം കൊണ്ട് തന്നെ പെൻഷൻ വിതരണം ഏതാണ്ട് പൂർത്തിയാക്കുന്നതാണ്. എന്നാൽ സഹകരണ സംഘം ജീവനക്കാർ വഴി വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തിയാക്കുവാൻ എല്ലായ്പ്പോഴും ഒരാഴ്ചയൊക്കെ എടുക്കാവുന്നതാണ്. അതിനാൽ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തിയാകുമ്പോൾ ജൂലൈ മുപ്പത്തി ഒന്നിനൊക്കെ തന്നെ ആകുന്നതാണ്. സംസ്ഥാനത്ത് ഇപ്പോൾ നടന്നു വരുന്ന പെൻഷൻ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ജൂലൈ മാസത്തിൽ വിതരണം ആരംഭിക്കുന്ന പെൻഷൻ തുക ലഭിക്കുന്നതാണ്. അടുത്ത മാസം ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ പെൻഷൻ മസ്റ്ററിംഗ് സമയത്തിനുള്ളിലാണ് ജൂലൈ മാസത്തെ ഓഗസ്റ്റ് മാസത്തെയും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്കും ലഭിക്കുന്നത്. എന്നാൽ അവസാന തീയതിക്ക് ശേഷവും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ സെപ്റ്റംബർ മാസം മുതൽക്കുള്ള പെൻഷൻ ലഭിക്കുന്നതിന് തടസ്സമാകും. അതിനാൽ പെൻഷൻ ലഭിക്കുന്നവരെല്ലാം ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ തന്നെ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പെൻഷൻ തുക ലഭിച്ചവർ അക്കാര്യം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം.